Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Ponnani Cultural World Foundation Evergreen ഞാറ്റുവേല സംഗമം സംഘടിപ്പിച്ചു.
മണ്ണൊരുക്കാം കൂട്ടരെ, മനസ്സൊരുക്കാം കൂട്ടരെ, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, മുന്നേറാം കൂട്ടരെ. കരുത്തരാകൂ മണ്ണിന്, കാവലാകൂ മണ്ണിന്, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ.
മണ്ണറിഞ്ഞു പണിയെടുത്ത്
മുന്നേറാം കൂട്ടരെ.
നാട്ടോർമ്മകൾ പങ്കുവച്ചും പാട്ടുകൾ പാടിയും കാർഷിക രംഗത്തെ പുത്തൻ രീതികൾ പറഞ്ഞും പഠിപ്പിച്ചും Ponnani Cultural World Foundation Evergreen സമിതി ഞാറ്റുവേല സംഗമം സംഘടിപ്പിച്ചു. പങ്കെടുത്തവർക്കെല്ലാം ഔഷധ കഞ്ഞിയും പത്തില ഉപ്പേരി, കാന്താരി ചമ്മന്തി, ചെറുപയർ ഉപ്പേരി, പപ്പടം ചുട്ടത് ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ വിതരണം ചെയ്തു. എവർഗ്രീൻ അംഗങ്ങൾ തയ്യാറാക്കിയ കാർഷിക കുടിൽ വ്യവസായ ഉൽപ്പന്നങ്ങളുടെ വിപണനവും ഉണ്ടായിരുന്നു. നെയ്തല്ലൂരിലെ കളക്കര തറവാട് മുറ്റത്തൊരുക്കിയ ചടങ്ങ് എഴുവത്തിരുത്തി കൃഷി ഓഫീസർ സുരേഷ് ടി.എ. ഉദ്ഘാടനം ചെയ്തു.
ഏതൊക്കെ ഞാറ്റുവേലയിൽ ഏതൊക്കെ കൃഷി ചെയ്യണം, എങ്ങനെ മഴ പെയ്യും എന്നൊക്കെ കറക്റ്റ് കണക്കുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ തെറ്റി എന്നുള്ളത് സത്യമാണ്. നമ്മൾ തെറ്റി, നമ്മൾ തിരിഞ്ഞു പോയ മാതിരി തന്നെ കാലാവസ്ഥയും തിരിഞ്ഞു പോയിരിക്കും. അപ്പൊ ഇന്നലെ മാത്രമാണ് കാലാവസ്ഥ എനിക്ക് തോന്നുന്നത് ഞാറ്റുവേല കുറച്ചെങ്കിലും ഒരു അനുകൂലമായി നിന്നത്. ഇന്ന് അതിനെ ഇരട്ടി വെയിലും വന്നിട്ടുണ്ട്. അപ്പോ കാലാവസ്ഥ മാറിയിട്ടുണ്ട്, പക്ഷെ കർഷകർ മാറിയിട്ടുണ്ടെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. മാറിയിട്ടില്ല, അതാണ് സത്യം. അവരാ തിരുവാതിര ചെയ്യേണ്ടത് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവര് മകീരത്തിൽ ചെയ്യുന്നുണ്ട്. ആ കാര്യത്തിൽ അവരെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് പ്രകൃതി എത്ര നമ്മൾ ദ്രോഹിച്ചാലും കർഷകർ പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളതിനാണ് ഉത്തമ ഉദാഹരണമാണ്. ഓരോ വർഷം തോറും എന്ത് പ്രകൃതി ദുരന്തം വരുമ്പോഴും നമ്മൾ ഇരട്ടി ശക്തിയോടുകൂടി ആ കർഷകർ അത് കൃഷി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വളരെ സവിശേഷത. കാരണം അത് അത്ര കണ്ട് അവർ അനുഭവിച്ചു പോകുന്നതാണ്. അവർ നാളെയുടെ പ്രതീക്ഷകളാണ്. ഈ പ്രതീക്ഷകൾ എപ്പോഴും വെച്ച് പുലർത്തും. ഇന്ന് പോയാൽ നാളെ കിട്ടും, ഉറപ്പാണ്. ഞാനിപ്പോ ആലങ്കോട് കൃഷിഭവനിലായിരുന്നു. അത് ഏറ്റവും നല്ല കൃഷിയുള്ള കോൾ മേഖലകളാണ്. കണ്ണീരും കയ്യുമാണെന്നുള്ളത് സത്യമാണ്. എന്നും സമരങ്ങളും അല്ലേ അറിയുന്നുണ്ടാവും.
CS Ponnani മുഖ്യപ്രഭാഷണം നടത്തി.
എവർഗ്രീൻ ഗ്രൂപ്പിൽ റാഫിന എന്ന സഹോദരി, റാഫിന നല്ലൊരു കർഷകയാണ്. അവിടെ റാഫിന അവിടെ ഇല്ലേ? അവിടെ ഉണ്ട്. അപ്പൊ റാഫിന കുറെ ഔഷധക്കൂട്ട് കഞ്ഞി, ഈ ഞാറ്റുവേലയിൽ കുടിക്കാനുള്ള കഞ്ഞി ഔഷധക്കൂട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അത് വിപണനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ പങ്കുവെച്ചപ്പോ ഞാനൊരു ആശയം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഞാറ്റുവേല തീരുന്നതിന് മുമ്പ് ഒരു ഞാറ്റുവേല സംഗമം സംഘടിപ്പിച്ചാൽ, ഏതായാലും ഇപ്പൊ ഇന്നത്തെ തലമുറക്ക്, പ്രത്യേകിച്ച് വളർന്നു വരുന്ന തലമുറക്ക് ഞാറ്റുവേല എന്താണെന്ന് അറിയില്ല. അവരെന്താണ് ഈ ദിവസം എന്ന് പോലും അവർക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഇതൊരു പ്രത്യേകമായ, ഇനി പിന്നീട് PCW എനിക്ക് തോന്നുന്നു പൊന്നാനിയിൽ ആദ്യമായി ഒരു ഞാറ്റുവേല സംഗമം സംഘടിപ്പിക്കുന്ന ഒരു സംഘടന എവർഗ്രീൻ മാത്രമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വേറെ ആരും ഇതുവരെ സംഘടിപ്പിച്ചിട്ടില്ല.
എവർഗ്രീൻ ചെയർപേഴ്സൺ ശാരദ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. കൺവീനർ ഹൈദരലി മാസ്റ്റർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഡ് കൌൺസിലർ ഷാഹുൽ ഹമീദ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സിന്ധു, സലീം കെ വി തുടങ്ങിയവർ സംസാരിച്ചു. P Koyakutty master, C V Muhammad Nawaz, T Muneera, Saleem Kalakkara, N P Ashraf, Latheef Kalakkara, Latha teacher, Subaida Pothunnur തുടങ്ങിയവർ സംബന്ധിച്ചു. കൃഷ്ണൻ നായർ, മുഹമ്മദ് അലി ഐരൂർ, എൻ പി കുഞ്ഞുമോൻ, അഷ്റഫ് കളക്കര എന്നിവർ കൃഷി അനുഭവങ്ങൾ പങ്കുവച്ചു. ചിങ്ങം 1 കർഷക ദിനത്തിൽ താലൂക്കിലെ ഏറ്റവും നല്ല കർഷകന് രണ്ടാം പൊൻകതിർ പുരസ്കാരം നൽകുന്നതിനായി മൂന്നംഗ ജൂറിയെയും തെരഞ്ഞെടുത്തു. മോഹനൻ പാക്കാത്ത് സ്വാഗതവും ആരിഫ മാറഞ്ചേരി നന്ദിയും പറഞ്ഞു.